ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്നാണ് പാല് കൊടുക്കല്. ആടുന്നത് ഒരാൾ ഹലോയും പറഞ്ഞിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ ജിജേഷിന്റെ
കുഞ്ഞിന്റെ പാല് കൊടുക്കലാണ്. അപ്പോൾ വൈകി എപ്പോഴും ഉള്ളതുപോലെ തന്നെ
എപ്പോഴും പോലെ നമ്മൾ വൈകലാണ്.
അതെ, എപ്പോഴും വൈകലാണ്. അപ്പോൾ നമ്മളിതാ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ടാണുള്ളത്.
എല്ലാം റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് അമ്മയും രണ്ടമ്മമാരും അവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ,
ഏതാ ഈ സുന്ദരി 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 എടുത്തേക്കാ പോകുന്നത്?
ഞാൻ റോട്ടിൽ.
റോട്ടിലേക്കാ?
റോട്ടിലേക്ക്.
ഇന്ന് നല്ല പുതിയ, ഇന്നലെ മേടിച്ച പുതിയ കുപ്പായിയാ നോക്കുന്നത്. ആ അപ്പൊ അമ്മാമി മോളും മേച്ചായിട്ടുണ്ട്. ഇതാ ഒരേ കളർ അല്ലേ മാമേ? അമ്മാമി മോളും. എന്താ എവിടെ പോന്ന് പറഞ്ഞില്ല കേട്ടാ. എവിടെ പോന്ന് പറ.
നമ്മളാണ്
ആ
അൻസറിന്റെ കുഞ്ഞാവേന്റെ പാല് കൊടുക്കാൻ.
പാല് കൊടുക്കാൻ പോന്നല്ലേ? ആ വെരി ഗുഡ്. കണ്ടാ ഒക്കെ അറിയാം അവള് പിന്നെ എന്നിട്ട് ഇതാക്കി.
എനിക്ക് അൻസറിന്റെ പേര് കിട്ടീനി.
അപ്പൊ അതാ അമ്മയെല്ലാം നല്ല സുന്ദരിയായിട്ടുണ്ട്. അപ്പൊ പോവാ നമുക്ക് അല്ലേ? ആ നടന്നോ. അപ്പൊ ഇപ്പൊ തന്നെ വൈകി നമ്മ പോവാൻ വേണ്ടിട്ടല്ലേ പ്രിയ? എന്താ ഇയാൾക്ക് എന്തോ പ്രശ്നമുണ്ട്. ഇതാ ഷൂ ഇതുവരെ ടൈറ്റ് ആക്കാൻ അറിയാത്തൊരു വ്യക്തിയാണ് ഇവൻ. ലൂസായി പോന്നല്ലേ? ആ ഞാൻ കിട്ടിത്തരാം.
അങ്ങനെ നമ്മളിതാ അനുശ്രീന്റെ വീട്ടിലെത്താനായി. മേതു ഉറങ്ങിയ പോലെ കളിക്കുന്ന കേട്ടോ, ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇതാ ചിരിക്കുന്ന നോക്കിയേ, കള്ളത്തി പാറു. ഇന്നാള് മേച്ചായിട്ടില്ല ഹെയർ ബാൻഡ്, മാല, വള കൊടുത്ത മേതു വള മേച്ചല്ല അല്ലേ? വള കുറേ ഉണ്ടായിനി, പക്ഷെ ഓള് ഇട്ടിട്ടില്ല വള. മണിക്കൂട്ടിന് ഉറങ്ങിയാ? മണിക്കൂട്ടിന് ഇതാ കാഴ്ച കണ്ടുകൊണ്ടിരിക്കാ. നോമ്പിന്റെ എവിടെയും പോവാൻ കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ മിണ്ടാണ്ടാട് നിന്നു. അപ്പൊ ഇപ്പൊ നമ്മള്
ഈ റോഡ് നമ്മൾ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. കഴിഞ്ഞ
അതെ, കഴിഞ്ഞ നമ്മള് കുഞ്ഞിനെ കാണാൻ പോകുന്ന സമയത്ത് അന്ന് അതേ റൂട്ടിലോട്ട് തന്നെയാണ് പോകുന്നത്. പൈസയൊന്നും ഇല്ല അതില്. ബാഗ് തുറന്നിട്ട് പൈസ എടുത്തേന്നാ പറയുന്നത്.
ഇതല്ലേ?
പൈസ ഉണ്ടാ? ആ മേതുവിനൊരു ചില്ലറ പൈസ ഇട്ടാ നമുക്ക് മുട്ടായി മേടിക്കേ. മേതൊരു പാട്ട് പാടിയ, പുതിയൊരു പാട്ട്.
കാക്കേ കാക്കേ.
അത് വേണ്ടപ്പാ, പഴയത് വേണ്ട, പുതിയത്. പുതുപുത്തൻ പുതുപുത്തൻ.
ആ നോക്കട്ടെ.
വേഗം ഓർമ്മിക്ക്.
വേഗം ഓർമ്മിക്കും. ഓർമ്മിച്ചെടുക്കണ്ടേ? പിന്നെ ഒരുപാട് പാട്ടറിയാം മേതുവിന്. അതുകൊണ്ട്
ഉത്സവത്തിന്
ഉത്സവത്തിന്റെ പാട്ടുണ്ട് അമ്മ പഠിപ്പിച്ചേ.
പാട് മേതു.
പോയപ്പോൾ
ആ ഓ അമ്മാമ്മ വേക്കുന്ന പാടുന്നുണ്ടേ. അടിപൊളി അടിപൊളി.
പാട്. ഇവക്ക് ഓർമ്മയൊന്നുമില്ല, അമ്മമ്മക്കെ അറിയില്ല അല്ലെ? മേതുവിനെ അറിയില്ല. പാട് മേതു.
നിങ്ങളെന്നെ കിളിക്കങ്ങു കട്ടെടുക്കരുതേ.
അമ്മമ്മയാന്നല്ലോ മേതു ഫുള്ള് പാടുന്നേ.
കണ്ണ് വെച്ചാൽ അമ്മ വന്ന് കണ്ണുരുട്ടും, കട്ടെടുത്താൽ അച്ഛൻ പിന്നെ വാങ്ങിത്തരില്ല.
അമ്മാമ്മ നല്ല താളത്തിലല്ല പാടുന്നത്.
ഇവരെ പഠിപ്പിക്കുന്ന അതേ രീതി പാടുന്നതാണ്.
ആ.
ലെല്ല മാത്രം മേതു പാടുന്നു, തട്ടിപ്പ്.
കഴിഞ്ഞു.
അതിന് അമ്മാമ്മ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അമ്മേതുവിനെ പഠിപ്പിച്ചിട്ടാ.
ഏലും മേതു പാടിയേ?
ആ ഓള് വന്നിനാ.
ആ.
ഇല്ല.
ഓ, ഇവള് കൊറേ ആയില്ലേ അംഗൻവാടി പോവാത്തെ.
ഓക്ക് അറിയില്ല. പിന്നെ എങ്ങനെ അമ്മാമ്മ അത് പാടാൻ പറഞ്ഞത്?
അല്ല, ഓക്ക് നാല് വരി അറിയാം, ഓക്ക് അറിയാം.
ഏ,
നമ്മളിതാ പാൽ കൊടുക്കലിനെല്ലാം പോയി വീട്ടിലെത്തി.
ഹലോ, പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരാളിതാ വീണ്ടും വീണ്ടും സ്വാഗതം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ സ്വാഗതം.
നമ്മൾ ആടെ എത്തുമ്പോഴത്തേക്ക് പാൽ കൊടുക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ കുടിക്കേണ്ട ആ ഒരു സമയത്താണ് നമ്മൾ എത്തീനി.
അത് ആസ് യൂഷ്വൽ കൃത്യസമയത്ത്
അതെ, കൃത്യസമയത്ത് തന്നെ എത്തി. അതുകൊണ്ട് തന്നെ നമുക്ക്
കൃത്യസമയത്ത് എടി എത്തില്ല, എത്തലെന്നല്ല എത്തിന്നല്ല,
അല്ല, ചായ കുടിക്കുന്ന കൃത്യസമയത്ത് എത്തീന്ന്.
ചായ കുടിക്കുന്ന കൃത്യസമയത്ത് എത്തിന്ന.
അതെ. അപ്പോൾ പിന്നെ പാൽ കൊടുക്കുന്ന വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് ക്ലിപ്പ് അവരെടുത്തതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അയച്ചുതരാൻ പറഞ്ഞിട്ട് അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നു. പിന്നെ അവിടെ എത്തിക്കഴിയുമ്പം എല്ലാവരും ഓരോ വഴിക്കായിട്ടോ. ഒന്നാമത് എല്ലാം ബന്ധുക്കളായതുകൊണ്ട് തന്നെ നമ്മളൊരു വഴിക്ക്.
അത് പിന്നെ കുറേ നാൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ
അതെ,
ആടെ ഫുള്ള് തിരക്കുണ്ടായിനി.
നാളുകൾക്ക് ശേഷം നമ്മൾ ഏട്ടന്മാരെയും പിന്നെ അടുത്ത റിലേറ്റീവിനെയും എല്ലാം കാണുമ്പോൾ
തിരക്കിൻ്റെ അല്ല, റിലേറ്റീവ്സിൻ്റെ എല്ലാം കാണുന്നത് ഇങ്ങനെയുള്ളൊരു ഫങ്ഷനാണ്.
നമ്മൾ അപ്പം നമ്മൾ
അപ്പം അത് കാണുന്ന സമയത്ത് എല്ലാവരും ഒരു വർത്താനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിപ്പോയി.
അച്ഛൻ ഒരു മണിക്കൂർ വർത്താനം പറയാൻ പോയിനി. പിന്നെ എങ്ങനെയാ കിട്ടല്?
ശ്രീനാടിന് ഒരു ഭാഗത്തേക്ക് പോയി, നമ്മൾ പിന്നെ വേറൊരു ഭാഗത്തായി.
ഞാൻ അവിടുന്ന് ഫോൺ
അപ്പോൾ അങ്ങനെയെല്ലാമാണ് അവിടെ എത്തിയിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചു. നമ്മൾ അവർ വരുമ്പം തന്നെ പെട്ടെന്ന് ഇറങ്ങീന്. ഒരു 1:30 ആകുമ്പം തന്നെ കുഞ്ഞ് ഇറങ്ങിയേനി.
ആടുന്നല്ലേ.
പിന്നെ നമ്മൾ വീട്ടിൽ നരിക്കോട്ടേക്ക് പോകാൻ നിന്നിട്ടില്ല, നേരെ ഇങ്ങോട്ടേക്കാണ് വന്നേനി. അപ്പം അങ്ങനെയെല്ലാന്നല്ലേ മേതു?
അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
മേതു പിന്നെ അവിടെ നിന്ന് ഒരേ കളി തന്നെയാണ്. കാരണം ഓളെ ഏച്ചിമാരെല്ലാം കണ്ടു.
മണിക്കൂട്ട വേഗം അവസാനിപ്പിക്കുന്നതാണ്.
ആ മണിക്കൂറിന് കളിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആടെ ഏച്ചിമാരെല്ലാം ഉണ്ടായതുകൊണ്ട് മേതു ഒരേ കളി തന്നെയാണ്.
മേതുവിനോട് ചോദിച്ചോക്കട്ടെ. മേതു ഒന്നും മിണ്ടുന്നില്ല, എന്താണെന്നറിയില്ല.
മേതു ജിജേഷപ്പൻ്റെ കുഞ്ഞാവേനെ കണ്ടിനാ മേതു?
മൈക്ക് എടുത്തിട്ട് ഓള്
ഇല്ല. ഇല്ല, ഞാൻ അങ്ങോട്ടേ പോയിച്ച.
എന്തേ
ഇതാ ഇവളില്ലേ ആടുന്ന് ഓളാടെ പോയിട്ടേ അതിന്റെ പിന്നെ എന്നോട് ഓള് മിണ്ടിട്ടാ.
എന്തേ
ആടുന്ന് ഫുള്ള് തിരക്കായി വിളി.
അയ്യോ, ഇനി ഒരുപാട് ചേച്ചിമാരുണ്ടല്ലോ അല്ലേ അവിടെ?
ഓ
ഞാനല്ലേ അതല്ലേ കൊറേ കഴിഞ്ഞ് ഞാൻ മണിന്ന് മണിന്ന് കൊറേ സമയം വിളിച്ചു, കൊറേ സമയം വിളിച്ചിട്ട് മണി മണി മണിന്ന് മണി കൊടുത്തു എന്നല്ല, നീളിച്ചു കൊടുത്തു, നീളിച്ച് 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 എന്നിട്ട് അന്നേരം മണീനെ വിളിച്ചു.
എന്നിട്ട് മണി വേണ്ടിയിട്ടില്ല.
മണിയും വന്നിക്ക, നീളിച്ചും വന്നിക്ക.
അതെ അല്ലേ?
ഇതൊരു പരസ്പര ബന്ധമില്ലാത്ത സംസാരമല്ല. മണീനെ വിളിച്ചു.
അല്ല, ഓക്ക് പിന്നെ ആടെ ആരെയും പരിചയക്കുറവില്ല.
ഇതൊക്കെ.
കാരണം നമ്മൾ 2-3 പ്രാവശ്യം കുഞ്ഞിനെ കാണാൻ അങ്ങനെ ഇങ്ങനെയെല്ലാം പോയോണ്ട് ആ വീട്ടിൽ ഓക്ക് പൊതുവെ ആരെയും പരിചയക്കുറവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓട്ടാന്നുണ്ടായിനി. പിന്നെ ഇവക്ക് പിന്നെ പിള്ളേരെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്, ഒരേ കളിയും കാര്യങ്ങളിലായിട്ട്.
ഇതാ നിന്റെ കൈമേലെന്താ? ഇതാ ഇവന്റെ അങ്ങനത്തെ ഒന്നും എടുത്ത് കളിക്കാൻ പാടില്ല.
പുതിയ
അതല്ല എൻ്റെ അമ്മ, ഇതെവിടുന്ന് നീ കണ്ടുപിടിച്ചേ?
കണ്ടുപിടിച്ചല്ലേ ഞാൻ ആക്കിയതാ.
ഇങ്ങനത്തെ സാധനം വെക്കലോട്ടോ, അത് ഭയങ്കര ഡേഞ്ചറാണ്.
അതന്നെ ചോദിച്ചിന് എങ്ങനെയാണ് കണ്ടുപിടിച്ചാക്കിയത്.
ഇവന്റെ കുരുത്തക്കേടാ ഇതല്ലേ അല്ലേ?
കണ്ണിലാവും അത്. മഴേൻ്റെ ചെറിയ ലക്ഷണങ്ങളെല്ലാം കാണുന്നുണ്ട്.
ഇതാ ഇതാ
ഇടീന്റെ ചെറിയ ലക്ഷണം ശരിയാണ്.
ഇടിയെല്ലാം മുട്ടുന്നുണ്ട്.
ഇതാ ഇനിയിപ്പം അതെ, അല്ല ഇനി അടുത്ത 2-3 ദിവസങ്ങളിൽ മഴ പെയ്യുന്നല്ലേ പറയുന്നത് എല്ലാ ജില്ലയിലും.
അതുകൊണ്ട് തന്നെ നല്ല ചൂടുമാണ്. അപ്പോൾ അതായല്ല പറഞ്ഞു പറഞ്ഞിപ്പം ആയി.
അതെ, 2 ദിവസം മുന്നേ കുറച്ച് നല്ല മഴ കിട്ടിയിരുന്നല്ലേ?
അതെ, 2 ദിവസം മുന്നേ
ആ ഇനിയിപ്പം
അവിടെ നല്ല തണുപ്പുണ്ടായിനി.
കുറച്ച് പിന്നെ വീണ്ടും ചൂടായി.
ഇനി 2 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലേ നല്ല മഴ കിട്ടുന്നാ പറയുന്നത്.
ഇനിയിപ്പോൾ ആയല്ല, ജൂൺ ആകുമ്പോഴത്തേക്ക് എന്തായാലും ഒരേ മഴ തന്നെയായിരിക്കും, നല്ല മഴയായിരിക്കും.
പിന്നെ മഴ നിർത്തിയിട്ട് ചൂട് വരണമെന്ന് പ്രാർത്ഥിക്കും നമ്മൾ.
അതെ, എവിടെയെങ്കിലും പോകണമെങ്കിലും പിടിക്കണമെങ്കിലും എല്ലാം മഴയാകുമ്പോൾ അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ നമ്മൾ ഈ ഒരു വിശേഷം.
ബുദ്ധിമുട്ട് തന്നെ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു vlog ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുപോലെ തന്നെ നമ്മൾ ഈ krishnaavyu എന്നുള്ള ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.